ബാലഭാസ്കർ കേസിൽ സിബിഐ പുനരന്വേഷണം നടക്കുകയാണ്. ബാലഭാസ്കർ കേസിലെ പ്രധാന സാക്ഷിയായ കലാഭവൻ സോബിയെ ഇന്ന് കൊച്ചിയിൽ സിബിഐ ഓഫീസിൽ വിളിച്ച് 3 മണിക്കൂറോളം നീണ്ട മൊഴിയെടുക്കൽ നടക്കുകയുണ്ടായി. കലാഭവൻ സോബി പലപ്പോഴും ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ ദുരൂഹത ഉണ്ട് എന്നും താൻ വാഹനാപകടം നേരിട്ട് കണ്ട ആളാണ് എന്നും പറഞ്ഞിരുന്നു. തന്നെയുമല്ല, ചില ആളുകൾ ബാലഭാസ്കറിന്റെ വണ്ടി തകർക്കുന്നത് താൻ കണ്ടിരുന്നു എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ സാക്ഷിമൊഴി എടുക്കാനായി ഇന്ന് ഇപ്പോൾ സിബിഐ ഓഫീസ് അദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നത്. ബാലഭാസ്കർ കേസിൽ ആദ്യം സിബിഐയുടെ അന്വേഷണം നടന്നതാണ്. എന്നാൽ ആ അന്വേഷണം വീണ്ടും പുനരന്വേഷിക്കണം, ദുരൂഹത ഉണ്ട് എന്ന് ആരോപിച്ച് ബാലഭാസ്കറിന്റെ അച്ഛൻ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ വീണ്ടും പുനരന്വേഷണം സിബിഐ നടത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കലാഭവൻ സോബിയെ കൊച്ചിയിൽ വിളിപ്പിച്ച് 3 മണിക്കൂറോളം നീണ്ട മൊഴിയെടുക്കൽ നടത്തിയിരിക്കുന്നത്. അന്ന് തന്നെ കലാഭവൻ സോബി ബാലഭാസ്കർ മരിക്കുമ്പോൾ, വാഹനാപകടത്തിൽ ബാലഭാസ്കർ മരിച്ചപ്പോൾ തന്നെ ആരോപിച്ചിരുന്നതാണ് ഈ മരണത്തിനു പിന്നിൽ സ്വർണ്ണക്കടത്തുകാരുടെ കരങ്ങളുണ്ട് എന്നും സ്വർണ്ണക്കടത്തിന് വേണ്ടിയാണ് ബാലഭാസ്കറിനെ അപായപ്പെടുത്തിയതെന്നുമൊക്കെ അദ്ദേഹം ആരോപിച്ചിരുന്നു. അതിന്റെ വെളിച്ചത്തിൽ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് സിബിഐയുടെ ഈ പുനരന്വേഷണം നടക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കലാഭവൻ സോബി തന്നെ നമുക്കൊപ്പം പങ്കുവയ്ക്കുകയാണ്.
നമസ്കാരം. ഇന്നായിരുന്നു പുനരന്വേഷണ ഹർജിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ എന്റെ മൊഴി എടുത്തത്. സജി ശങ്കർ എന്ന് പറഞ്ഞ സാറാണ് കേസ് അന്വേഷിക്കുന്നത്. നമ്മൾ വളരെ ഒരു പ്രതീക്ഷയില്ലാതെയാണ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുമ്പിലേക്ക് പോയത്. പക്ഷെ നേരെ തിരിച്ചാണ് നമുക്ക് അവിടെ നിന്നുള്ള പ്രതികരണം ഉണ്ടായത്. അദ്ദേഹം നല്ല രീതിയിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കേസുമായിട്ട് ഞാൻ മൂന്നാമത്തെ ഒരു ഉദ്യോഗസ്ഥന്റെ അടുത്താണ്, അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അടുത്താണ് ഞാൻ മൊഴി പറയാനായിട്ട് ചെല്ലുന്നത്. മറ്റുള്ള രണ്ട് ഉദ്യോഗസ്ഥരും നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലാണ് അവരുടെ സംസാരം ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ അത് അങ്ങനെ ആയിരിക്കില്ല, ഇങ്ങനെ ആയിരിക്കില്ല. അപ്പൊ ഇദ്ദേഹം തെളിയിച്ചാലില്ലേലും നമ്മളോടൊരു പോസിറ്റീവായിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ കേസ് അദ്ദേഹത്തിന് എന്തൊക്കെയോ അതിൻ്റെ അകത്ത് ദുരൂഹതകൾ ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം വളരെ കാര്യമായിട്ട് തന്നെ കേസ് മുന്നോട്ട് പോകുന്നുണ്ട്, വിജയത്തിലെത്തും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആളെ കണ്ടെത്താൻ സാധിക്കുമെന്നൊന്നും അറിയില്ല. എന്നാലും ഈ പറഞ്ഞ മാതിരി ഒരു ക്രൈം നടന്നിട്ടുണ്ട്, അതിലൊരു എന്തെങ്കിലും ഒരു അസ്വാഭാവികത നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടാവും ഉറപ്പായിട്ടും. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ശരിക്കും ഒരു മെഡിക്കൽ റെസ്റ്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്. വയ്യെങ്കിലും ഇന്ന് ഞാൻ ചെല്ലുവാണ് ചെയ്തത്. അവര് വേണമെങ്കിൽ മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു കാരണം കൊണ്ട് വൈകണ്ടെന്ന് ഓർത്താ ചെന്നത്. എന്തായാലും ഞാൻ എൻ്റെ ഒരു റെസ്റ്റ് കഴിയുന്ന സമയത്ത് ഞാൻ കുറെ ഡോക്യുമെന്റുകളായിട്ട് അദ്ദേഹത്തെ പോയി കാണുന്നുണ്ട്. ഡോക്യുമെന്റുകൾ ഉണ്ടെങ്കിൽ ഹാജരാക്കാൻ പറഞ്ഞ് അദ്ദേഹം കത്ത് തന്നിട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും അവരോട് നന്നായിട്ട് സഹകരിക്കും. നമ്മൾ ഇത്രയും നാളും കാത്തിരുന്നതിന് ഒരു വിരാമം ഉണ്ടാവുമെന്ന് തന്നെയാണ് എനിക്ക് സജീവ് ശങ്കർ സാറിൽ ഇപ്പൊ ഒരു വിശ്വാസമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അടുത്തൊക്കെ സംസാരിച്ച് കഴിയുമ്പോഴത്തേനും അവസാനം നമ്മൾ നെഗറ്റീവ് അവർ നോക്കാന്ന് പറയുമെങ്കിലും പറയുന്നതിലൊക്കെ നമ്മളെ ഖണ്ഡിച്ചിട്ടാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ അന്ന് ഇന്ന് ഉറച്ചു തന്നെ നിന്നിട്ടുണ്ട്. ഇപ്പോഴും അന്നത്തെ മൊഴി എന്നോട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചപ്പോഴും ഞാൻ അതേ കാര്യം തന്നെയാണ് പറഞ്ഞേക്കണത്. അത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ കേസ് മുന്നോട്ടേക്ക് പോകും, നന്നായിട്ട് വിജയിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കർത്താ സാറിനെയും കാര്യങ്ങളൊക്കെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ. അതുമാതിരി ബാലുവിൻ്റെ അച്ഛനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് സംശയമുള്ളവരൊക്കെ നമ്പറുകളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.